പൂരമിങ്ങെത്തി. എൻ്റെ കൂടെ ഒരു കറകളഞ്ഞ പൂരപ്രേമിയുണ്ട്, മേളം ആസ്വാദകനുണ്ട്, തൃശ്ശൂരിലെ LDF സ്ഥാനാർത്ഥി V S Sunilkumar. അതിനൊക്കെ ഉപരി അന്തിക്കാട്ടുകാരൻ, തൃശ്ശൂർക്കാരൻ. സുനിലേട്ടാ, എങ്ങനെയുണ്ട് പൂരം? ഇങ്ങോട്ട് എത്തി?
പൂരം ഗംഭീരമായിട്ട് എത്തി. ഇന്നലെ തൃശ്ശൂർ നമ്മുടെ സാമ്പിൾ വെടിക്കെട്ട് പൊരിച്ചു.
സാമ്പിൾ കണ്ട?
പിന്നെ ഇന്നലെ ഞാൻ സാമ്പിൾ വെടിക്കെട്ട് കണ്ടു, ഗംഭീരമായി. ഇന്നലെ രണ്ട് ടീമും രണ്ടിന് സ്റ്റൈലിലാണ് വെടിക്കെട്ട്. പാറമക്കാവിൻ്റെ സ്റ്റൈൽ വേറെ, തിരുവമ്പാടി സ്റ്റൈൽ വേറെ, രണ്ട് ഗംഭീരമായി. പിന്നെ പണ്ടത്തെ വെടിക്കെട്ട് എന്ന് പറഞ്ഞാൽ ഒരു 20-25 കൊല്ലം മുമ്പുള്ള വെടിക്കെട്ടിൻ്റെ കനം ഇപ്പോഴത്തെ വെടിക്കെട്ടിനില്ല. അതിപ്പോൾ പല നിയന്ത്രണങ്ങളൊക്കെ വന്നതിന് ശേഷമാണ്. പണ്ടത്തെ വെടിക്കെട്ട് കണ്ട ആൾക്കാർക്ക് ഇപ്പോഴത്തെ വെടിക്കെട്ട് കാണുമ്പോൾ നമുക്ക് ഓലപ്പടക്കം പൊട്ടിക്കുന്ന പോലെ തോന്നുള്ളൂ.
ഇന്നിപ്പോ വിളംബരമാണ്. അപ്പോ ഈ പ്രചരണ തിരക്കുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ മുമ്പിൽ കാണാറുണ്ട് നമ്മള്.
അല്ല, ഞാൻ ഇത്തവണ തെക്കേ ഗോപുരം നട തുറക്കണ പരിപാടി ഒഴിച്ച് ബാക്കി എല്ലാ പരിപാടിക്കും നമ്മൾ വരും, ഉണ്ടാവും.
വരും.
1982 ഞാൻ പത്താം ക്ലാസ് പരീക്ഷ കഴിഞ്ഞ് ഇരിക്കുമ്പോൾ ട്രൗസർ ഇട്ട പൂരത്തിന് വന്നത്. അപ്പോൾ അന്ന് തൊട്ടിട്ട് പൂരം മുടങ്ങിയിട്ടില്ല. തൃശ്ശൂർ പൂരത്തിൻ്റെ വരുന്ന ആളുകളുടെ എണ്ണം വർദ്ധിച്ചു. മുമ്പത്തേക്കാൾ എനിക്ക് തോന്നുന്നു ഭയങ്കര തിരക്കാണ്. പിന്നെ കാണുന്നൊരു കാര്യം ഇപ്പോൾ 2-3 കൊല്ലമായിട്ട് കാണുന്നവർ പെൺകുട്ടികൾ ധാരാളമായിട്ട് പൂരം കാണാൻ വരുന്നു. പണ്ടൊക്കെ ഞങ്ങൾ കോളേജിൽ പഠിക്കുന്ന കാലത്ത് പെൺകുട്ടികളൊന്നും ഞങ്ങളുടെ കൂടെ പൂരം കാണാൻ വരില്ല. നമ്മളിപ്പോൾ ഒരു ഈ ദേശത്തിൻ്റെ ഭാഗമായി നിൽക്കുമ്പോൾ നമുക്ക് പക്ഷമുണ്ടാവും. അതിന് പകരം നമ്മൾ ദേശത്തിൻ്റെ ഭാഗമല്ലാതെ നിഷ്പക്ഷമായിട്ട് നിന്നിട്ട് പൂരം കാണുമ്പോൾ ഭയങ്കര രസമാണ്. എല്ലാം നമ്മൾ വിസ്മയിപ്പിക്കുന്ന ഓരോ കുടകളുമൊക്കെ വരുമ്പോഴേ അതൊരു ഗംഭീര രസമായിട്ടുള്ളൊരു കാര്യമാണ്.
അപ്പൊ എന്തായാലും ഇത്തവണയും അതിഗംഭീരമായ ഒരു പൂരം തന്നെ നമുക്ക് കാണാം.
അത് ഗംഭീരമായിരിക്കും, അത് ഗംഭീര പൂരമായിരിക്കും.
തീർച്ചയായും പ്രചരണത്തിന്റെ തിരക്കുകളുണ്ട്. ഇന്ന് ഒല്ലൂർ മണ്ഡലത്തിലാണ് സുനിലേട്ടന്റെ പ്രചരണം നടക്കുന്നത്. അതിന്റെ തിരക്കുകളിലേക്ക് ഇനി കടക്കുകയാണ്. സുജി പട്ടാമ്പിക്കൊപ്പം MS Lishoy, Mathrubhumi News, Thrissur.